നമസ്കാരം. wayanad ദുരന്തം നടന്ന് ഈ ആറാം നാൾ രക്ഷാദൗത്യം ഇങ്ങനെ പുരോഗമിക്കുമ്പോൾ ഒരു ചർച്ചയാകുന്ന വിഷയം എന്നത് ഈ ദുരന്തത്തെ കേന്ദ്ര സർക്കാർ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്നതാണ്. ആ രീതിയിലുള്ള ചോദ്യങ്ങൾ ഇന്ന് സുരേഷ് ഗോപി wayanad സന്ദർശിച്ചപ്പോൾ, കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ഉയർന്നു. അദ്ദേഹം അനുഭാവപൂർണമായിട്ടാണ് അതിന് മറുപടി നൽകിയത്. നിയമവശങ്ങൾ പരിശോധിക്കും, അതിൻ്റെ മാനദണ്ഡങ്ങൾ എന്തെന്ന് പരിശോധിക്കും എന്നാണ്. എന്താണ് ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള മാനദണ്ഡങ്ങൾ? ഒരു ദുരന്തത്തെ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നത്? wayanad ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ? ഇതൊക്കെയാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. അതിനോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി wayanad സന്ദർശിക്കാൻ പോകുന്നു എന്ന അഭ്യൂഹങ്ങളും ഉയ-, ഉടലെടുക്കുന്നുണ്ട്. ഇതിൽ എത്രമാത്രം സത്യമുണ്ട്? wayanad ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ? ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട മാനദണ്ഡം എന്നത് ആ ദുരന്തം ഒരു സംസ്ഥാനത്തെ ജനസംഖ്യയുടെ മൂന്നിലൊന്ന് ആളുകളെയെങ്കിലും ബാധിച്ചിരിക്കണം എന്നതാണ്. അതായത് മൂന്ന് മൂന്നര കോടി ജനസംഖ്യയുള്ള ഈ സംസ്ഥാനത്ത് ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെങ്കിൽ ഒരു കോടി ആളുകളെയെങ്കിലും ആ ദുരന്തം ബാധിച്ചിരിക്കണം. അങ്ങനെ നോക്കിയാൽ ഈ wayanad ദുരന്തം ദേശീയ ദുരന്തത്തിൽ നിന്ന് എത്രമാത്രം അകലെയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. ആയിരക്കണക്കിന് ജനങ്ങളെ മാത്രമാണ് ഇപ്പോൾ wayanad ദുരന്തം ബാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ മാനദണ്ഡം തന്നെ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല എന്ന് പറയുന്നതാണ്. പിന്നെ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തിയും അതുപോലെ തന്നെ ആഴവുമെല്ലാം സർക്കാർ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുമ്പോൾ പരിഗണിക്കാറുണ്ട്. സംസ്ഥാന സർക്കാരിന് മാത്രമായി ഈ രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ഒക്കെ നടത്താൻ കഴിയുമോ? വിദേശ സഹായം ആവശ്യമുണ്ടോ? ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളും സർക്കാർ നോക്കാറുണ്ട്. ഇതിന് കൃത്യമായ മാനദണ്ഡങ്ങളോ പരിധികളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെങ്കിൽ ഒരുപക്ഷെ ഇതനുസരിച്ച് സാധിച്ചേക്കും. പക്ഷേ അതിലേക്ക് സർക്കാർ പോകുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം വയനാട്ടിലെ രക്ഷാപ്രവർത്തനം സൈന്യവും മറ്റ് സംവിധാനങ്ങളുമൊക്കെ എല്ലാ രക്ഷാപ്രവർത്തനത്തിനും ഉണ്ടാകും. അതിനപ്പുറം സംസ്ഥാനത്തിന് ചെയ്യാൻ പറ്റാത്തതായി ഇവിടെ ഒന്നുമില്ല. പുനരധിവാസം പോലും സംസ്ഥാന സർക്കാരിന് ചെയ്യാവുന്നതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട സാധ്യത ഇപ്പോഴില്ല. എന്തായാലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ അങ്ങനെ പ്രഖ്യാപിക്കണം എന്ന് ആഗ്രഹിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ദുരന്തം കൈകാര്യം ചെയ്യുന്നതിനായി അല്ലെങ്കിൽ ഈ ദുരന്തം, ആ, അഭിമുഖീകരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ഒരു ഡിസാസ്റ്റർ ഫണ്ട് രൂപീകരിക്കും. ഈ ഫണ്ടിൽ എഴുപത്തിയഞ്ച് ശതമാനം തുകയും സംഭാവന ചെയ്യുന്നത് കേന്ദ്ര സർക്കാരായിരിക്കും. ഇരുപത്തിയഞ്ച് ശതമാനം മാത്രമാണ് സംസ്ഥാനത്തിൻ്റെ വകയായി പോവുക. മാത്രമല്ല, ഈ തുകയിലും ഈ പുനരധിവാസവും രക്ഷാപ്രവർത്തനവും ഒന്നും നിന്നില്ല എങ്കിൽ അതിനായിട്ടുള്ള അധിക ധനസഹായവും കേന്ദ്ര സർക്കാർ നൽകും. ഇതാണ് സംസ്ഥാന സർക്കാരിന് ഇതിലുള്ള താല്പര്യം. ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞ കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിൻ്റെ ലാഭം ഇതാണ്. അതായത് നഖം നനയാതെ നത്ത പിടിക്കാനുള്ള ഒരു മാർഗമായി സംസ്ഥാന സർക്കാർ ഇതിനെ കാണുന്നുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാരാണ് ഈ wayanad ദുരന്തത്തെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ മുന്നിട്ട് ലീഡ് ചെയ്ത് നടത്തേണ്ടത്. തീർച്ചയായും കേന്ദ്രം ഒപ്പമുണ്ടാകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം അനുഭാവപൂർവ്വം പരിഗണിച്ച് അല്ലെങ്കിൽ അനുഭാവപൂർവ്വം പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തീർച്ചയായും സംസ്ഥാന സർക്കാരിന് ഇത് ചെയ്യാൻ കഴിയാവുന്ന കാര്യമേ ഉള്ളൂ. ദേശീയ ദുരന്തം എന്ന ചോദ്യം അവിടെ ഉദിക്കുന്നില്ല. ഒരു പക്ഷേ സംസ്ഥാന സർക്കാരിന് ചെയ്യാൻ കഴിയാത്തതായ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഇതിലേതെങ്കിലും ഒരു കാര്യം അത്യാവശ്യമാണ് എന്ന് കേന്ദ്രത്തെ ബോധ്യപ്പെടുത്തിയാൽ ഒരുപക്ഷെ അങ്ങനെയൊരു പ്രഖ്യാപിക്ക പ്രഖ്യാപനം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് പക്ഷേ വളരെ വിരളമാണ്, വളരെ വിദൂരത്താണ്. സ്വാഭാവികമായും ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ട ദുരന്തമല്ല. ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥലത്തേക്കെത്തുമോ, സംഭവ സ്ഥലം സന്ദർശിക്കുമോ എന്നുള്ള അഭ്യൂഹങ്ങളാണ്. കേവലം അഭ്യൂഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ പ്രധാനമന്ത്രിയുടെ സന്ദർശനം നടക്കാതിരിക്കാനുള്ള സാധ്യതയൊന്നുമില്ല. കാരണം ഇതുവരെ ആ പ്രവർത്തനങ്ങൾ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഏകോപിപ്പിച്ചുകൊണ്ടിരുന്നത് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ്. അദ്ദേഹം ആ ദുരന്തമുണ്ടായ നാൾ മുതൽ കഴിഞ്ഞ ദിവസം വരെ ദുരന്തമുഖത്തുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകിയത് അദ്ദേഹമാണ്. ഇരുപത്തിനാല് മണിക്കൂറും രക്ഷാപ്രവർത്തനം അദ്ദേഹം കേന്ദ്ര സർക്കാരിന് വേണ്ടി ഏകോപിപ്പിച്ചു. ഇന്ന് ഇപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹം കണ്ടിട്ടുണ്ട്. അദ്ദേഹം wayanad ദുരന്തത്തെക്കുറിച്ചുള്ള വളരെ വിശദമായ റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്മേൽ ഒരുപക്ഷേ പ്രധാനമന്ത്രി തീരുമാനമെടുത്താൽ അദ്ദേഹത്തിൻ്റെ സന്ദർശനം വരും ദിവസങ്ങളിൽ വയനാട്ടിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.